ദൈവികമായി നമ്മളിൽ നട്ടതെല്ലാം ശത്രു എടുത്തു മാറ്റും. പലപ്പോഴും നമ്മുടെ ആത്മീയ ജീവിതവുമായി ബന്ധപ്പെട്ട് നമ്മൾ റിയലൈസ് ചെയ്യാതെ കിടക്കുന്ന ചില മേഖലകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നമ്മുടെ ചിന്തകളെ പിശാച് വഴിതെറ്റിക്കും. രണ്ട് കൊരിന്ത്യർ പുസ്തകത്തിന്റെ പതിനൊന്നാം അധ്യായം മൂന്നാമത്തെ പതിനൊന്ന് എടുക്കാമോ? സർപ്പം ഹവ്വായെ തന്ത്രപൂർവം ചതിച്ചതുപോലെ. ഒരു വാക്ക് ശ്രദ്ധിക്കണം. സർപ്പം ഹവ്വായെ, അതായത് പുരാതന സർപ്പം, വെളിപാടിന്റെ പുസ്തകം പന്ത്രണ്ടിന്റെ ഒൻപത് മുതൽ വചനം വായിക്കും പറയുന്നത് പുരാതന സർപ്പം പിശാചെന്നും സാത്താനെന്നും വിളിക്കപ്പെടുന്ന ആ പുരാതന സർപ്പം ഹവ്വായെ തന്ത്രപൂർവം ചതിച്ചതുപോലെ നമ്മുടെ ചിന്തകൾ ക്രിസ്തുവിന്റെ ലാളിത്യത്തിലും വിശുദ്ധിയിലും നിന്ന് വ്യതിചലിപ്പിക്കപ്പെടുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. പൗലോസ് പറയാണ്, ഞാൻ അനുഭവിക്കുന്ന ഒരു ഭയമാണ്, നിങ്ങളെക്കുറിച്ചുള്ള ഒരു ഭീതിയാണ്. ക്രിസ്തുവിന്റെ സ്നേഹത്തിലും ലാളിത്യത്തിലും പരിശുദ്ധിയിലും നിന്ന് നിങ്ങളുടെ ചിന്തകൾ വ്യതിചലിപ്പിക്കപ്പെടുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. കൗൺസിലിംഗിലിരിക്കുമ്പോ നമ്മളിങ്ങനെയുള്ള ഒത്തിരി പേര്, അതായത് പിശാച് വഞ്ചിച്ചിരിക്കുന്ന, തന്ത്രപൂർവം വഞ്ചിച്ചു കളഞ്ഞ അനേകരെ നമുക്ക് എളുപ്പത്തിൽ കാണാൻ പറ്റും. എളുപ്പത്തിൽ ചിന്തകളെ പിശാച് മലിനമാക്കി, ചിലരുടെ ചിന്തകളെ മലിനമാക്കിയിട്ടുണ്ടാകാം. അതുകൊണ്ടെന്താ? കണ്ണടച്ചാലും കണ്ണു തുറന്നാലും മ്ലേച്ഛകരമായ ചിന്തകൾ മാത്രമാണ് ചിലർ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. തന്ത്രപൂർവം ഏതൊക്കെ രീതിയിൽ, ഇന്നലകളുടെ ഏതൊക്കെ അനുഭവങ്ങളിലൂടെയൊക്കെ ശത്രു തന്ത്രപൂർവം അവരുടെ ചിന്തകളെ സ്വാധീനിക്കുകയും മലിനമാക്കുകയും ചെയ്തു. അതുകൊണ്ട് എന്താ? ആരെ കണ്ടാലും പാപം ചെയ്യണമെന്നുള്ള ചിന്തയുള്ളൂ. കാണുന്ന സ്വപ്നങ്ങൾ പോലും മലിനമാണ്. സ്വന്തം കൂടപ്പിറപ്പിനെ, മാതാപിതാക്കളെ പോലും മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലാണ് ചില മേഖലകൾ കടന്നു പോകുന്നത്. കഴിഞ്ഞ ദിവസം ഒരു കൊച്ചിനെ കൗൺസിലിംഗ് കൊണ്ടുവന്ന നമ്മൾ കേട്ട് നമ്മുടെ തല ധരിച്ചു. സ്വന്തം അമ്മയുടെ നഗ്നത കുളിക്കുന്നത് ഇവൻ ഫോണിൽ പകർത്തി ഇവൻ തന്നെ കണ്ട് ആസ്വദിക്കുന്ന പരിപാടി. അവന്റെ ചിന്തകളെ ശത്രു, വചനം പറയുന്ന പോലെ ചിന്തകളെ ക്രിസ്തുവിന്റെ സ്നേഹത്തിലും പരിശുദ്ധിയിലും ലാളിത്യത്തിൽ നിന്ന് വ്യതിചലിപ്പിച്ചു. വഞ്ചിച്ചു, അവനെ വഞ്ചിച്ചു, വഞ്ചിച്ചു. അവൻ പിശാചിന്റെ വഞ്ചനയിലാണ്. ഹവ്വായെ തന്ത്രപൂർവ്വം ചതിച്ചതുപോലെ ഇവനെയും പിശാച് തന്ത്രപൂർവ്വം ചതിച്ചു. നമ്മുടെ മുമ്പിലിരിക്കുമ്പോ സംസാരിച്ച് തുടങ്ങുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് complete disturbed mind, complete disturbed ആണ്. ഓവർ തിങ്കിങ്, ഇങ്ങനെയുള്ള ഭയങ്കരമായ ചിന്ത, ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് കൂട്ടിക്കൊണ്ടിരിക്കുക. എന്നാ വല്ല കാര്യമുള്ള കാര്യമാണോ? ഒന്നുമല്ല. നാളെ നടക്കാൻ പോകുന്നു, മറ്റന്നാൾ നടക്കാൻ പോകുന്നു, പത്ത് വർഷം കഴിഞ്ഞ് സംഭവിക്കാൻ സാധ്യതയുള്ളത്, ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞ് സംഭവിക്കാൻ സാധ്യതയുള്ള വിഷയങ്ങളെ കുറിച്ച് ഇന്ന് വല്ലാതെ ഭയപ്പെട്ട് ആകുലപ്പെട്ട് അസ്വസ്ഥപ്പെട്ട് നിൽക്കുക.
പിശാച് വഞ്ചിക്കുന്നു നോക്കിക്കേ. ചിലർ നിരന്തരമായിട്ട് ചത്തുകളഞ്ഞാ മതി, മരിച്ചാ മതി, അതൊരു സൂയിസൈഡൽ നമ്മുടെ ചിന്തയാണ് ചിലരെ ഭരിക്കുന്നത്. പിശാചിന്റെ വഞ്ചനയാണ്. ഇത് മനസ്സിലാക്കാൻ പറ്റിയില്ല എങ്കിൽ നമ്മൾ ആ വഞ്ചനയിലെ കാലം അകപ്പെട്ടു പോകും. അവൻ എന്താണോ നമ്മളിലൂടെ ലക്ഷ്യം വെക്കുന്നത്, യോഹന്നാൻ പത്തിന്റെ പത്തിൽ പറയുന്ന പോലെ കള്ളൻ വരുന്നത് കൊല്ലാനും നശിപ്പിക്കാനും മോഷ്ടിക്കാനുമാണെങ്കിൽ നമ്മുടെ സമാധാനം, നമ്മുടെ സന്തോഷം, അത് ദൈവികമായി നമ്മളിൽ നട്ടതെല്ലാം ശത്രു എടുത്തു മാറ്റും. സമാധാനം പോകും, സ്വസ്ഥത പോകും, ഉറക്കം പോകും, കോൺസെൻട്രേഷൻ പോകും, വൈകാരികമായി നിന്ന സന്തുലിതാവസ്ഥ നഷ്ടപ്പെടും, പ്രാർത്ഥനാ ജീവിതം പോകും, വിശ്വാസം ക്ഷയിക്കപ്പെടും. അങ്ങനെ ദൈവികമായ സകല പുണ്യങ്ങളും നമ്മളിൽ നിന്നും പടിയിറങ്ങി പോകും. ഒരു തിന്മ നമ്മളിൽ പ്രവർത്തിക്കുകയും ആ തിന്മ നമ്മളിൽ ചേക്കേറി നമ്മളെ നിയന്ത്രിക്കുന്ന ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ നമ്മളിലുള്ള സകല ദൈവിക നന്മകളും നഷ്ടപ്പെട്ടു പോകും. ചിലപ്പോൾ ഇമ്മീഡിയറ്റ്ലി പോകും, ചിലപ്പോൾ കാലാന്തരത്തിൽ ടോട്ടലി നമ്മൾ ലോസ്റ്റ് ആവും. അതുകൊണ്ട് നമ്മുടെ ചിന്തകളെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. ആകുലതകൾ ദൈവത്തിൽ നിന്നല്ല, ആകുല ചിന്ത ദൈവത്തിൽ നിന്നല്ല. തമ്പുരാൻ തന്നെ നിങ്ങൾ ആകുലപ്പെട്ടുകൊള്ളൂ, നിങ്ങൾ ആകുലപ്പെടരുത് എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. ദൈവം സത്യമാണ്. അതുകൊണ്ട് ഒരു സ്ഥലത്ത് സത്യം പറയുകയും മറ്റേ സ്ഥലത്ത് നുണ പറയുകയും ചെയ്യാൻ ദൈവത്തിന് പറ്റില്ല. കാരണം ദൈവം നിത്യസത്യമാണ്. അതുകൊണ്ട് നമ്മുടെ മനസ്സിനെ ഭ്രമിപ്പിക്കുന്ന, അസ്വസ്ഥപ്പെടുത്തുന്ന ആകുലതയുടെ ഏതെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ ശത്രു തന്ത്രപൂർവ്വം നിന്നെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. മാറി നിന്ന് ഒരു മനുഷ്യൻ വീക്ഷിക്കുമ്പോ ഇവൾ ഇവൻ പിശാചിന്റെ വഞ്ചനയില, തന്ത്രപൂർവ്വം ഇവളെ ഇവനെ പിശാച് വഞ്ചിച്ചു, വഞ്ചിച്ചുകൊണ്ടിരിക്കുക ഇപ്പോഴും.